നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ ഇന്ന് 1297 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം കോവിഡ് രോഗബാധിതർ 38,150 ഉയർന്നു. 3292 പേർക്കാണ് രോഗപരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ 488 പേർ പ്രവാസികളും 709 പേർ സ്വദേശികളുമാണ്. 837 പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 21,200 ഉയർന്നു. 4 പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ 163 ഉയരുകയും ചെയ്തു. 16,787 പേരാണ് നിലവിൽ അസുഖബാധിതരായിട്ടുള്ളത്. 62 പേരെ കൂടി പ്രവേശിപ്പിച്ചതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 423. ഇതിൽ 118 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. പുതിയ രോഗികളിൽ 562 പേരാണ് മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നുള്ളത്. UAE 24 മണിക്കൂറിനിടെ 365 പേർ കൂടി COVID-19 ഭേദമായി ആശുപത്രി വിട്ടു. ഇതോടെ സുഖപ്പെട്ടവരുടെ എണ്ണം 35,834 ഉയർന്നു. 387 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രോഗബാധിതരുടെ എണ്ണം 47,360 ആയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഒരാളാണ് ഇന്ന് മരിച്ചത്. ആകെ മരണം 311. സൗദിയിൽ ഇന്ന് പുതുതായി 3927 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 37 മരണവും രേഖപ്പെടുത്തി. ഇതോടെ മൊത്തം രോഗികളുടെ എണ്ണം 1,78,504 മരണസംഖ്യ 1511 ഉയർന്നു. അതേസമയം പുതുതായി 1657 പേർ സുഖം പ്രാപിച്ചതടക്കം 1,22,128 പേർ രോഗമുക്തി നേടി. 10 പേരാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ തീവ്രപരിചരണ വിഭാഗത്തിലുള്ളത്. ഇതോടെ രാജ്യത്ത് 2283 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. 54,873 പേർ രാജ്യത്ത് ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം 44,275 കോവിഡ് പരിശോധനകൾ നടത്തിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 551 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 908 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗബാധിതരുടെ ആകെ എണ്ണം 44,942 രോഗമുക്തി നേടിയവരുടെ എണ്ണം 35,495 ഉയർന്നു. ഇന്ന് 4 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം 348 ഉയർന്നു. പുതിയ രോഗികളിൽ 341 പേർ കുവൈറ്റ് പൗരന്മാരാണ്. ഫർവാനിയ ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 90 പേർക്കും ഹവല്ലി ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 86 പേർക്കും അഹമ്മദിയിൽ നിന്നുള്ള 147 പേർക്കും ക്യാപിറ്റൽ ഗവർണറേറ്റിൽ നിന്നുള്ള 75 പേർക്കും ജഹ്റയിൽ നിന്നുള്ള 153 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. വന്ദേ ഭാരത് മിഷന്റെ നാലാം ഘട്ട വിമാന സർവീസുകളിൽ നിന്ന് ഖത്തർ, കുവൈറ്റ് എന്നീ രാജ്യങ്ങളെ ഒഴിവാക്കി. ജൂലൈ 1 മുതൽ 14 വരെയുള്ള തീയതികളിലേക്കായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ പട്ടികയിൽ GCCയിൽ നിന്ന് UAE, Oman, Bahrain എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
നാട്ടിലേക്ക് പോകാനായി ഖത്തർ, കുവൈറ്റ് രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് സർക്കാരിന്റെ തീരുമാനം തിരിച്ചടിയായിരിക്കുകയാണ്. UAE ആശുപത്രികളിൽ കോവിഡ് ബാധിതർ ഒഴിയുന്നു. അബുദാബിയിൽ മാത്രം 11 സ്വകാര്യ ആശുപത്രികൾ കോവിഡ് മുക്തമായി. സുഖം പ്രാപിച്ച് ആശുപത്രി വിടുന്നവരുടെ എണ്ണം കൂടി. ചികിത്സ തേടി ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ട്. ഗുരുതരമായ അവസ്ഥയിലായവരും ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. രോഗബാധിതരിൽ ഏറെ പേർക്കും ഗുരുതരമാകുന്നില്ലെന്ന് ആരോഗ്യരംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. അബുദാബിയിലെയും അൽ ഐനിലെയും വിവിധ ആശുപത്രികളിൽ കോവിഡ് രോഗികളില്ല. ഫീൽഡ് ആശുപത്രികളിലും രോഗികൾ ഒഴിയുകയാണ്. തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മുസഫ് മേഖല കോവിഡ് മുക്തമായി. വന്ദേ ഭാരത് മിഷനിലൂടെ ജൂലൈ 1 മുതൽ 14 വരെ കേരളത്തിലെത്തുന്നത് 94 വിമാനങ്ങൾ. എല്ലാ വിമാനത്തിലും 177 യാത്രക്കാർ വീതം 16,638 പ്രവാസികൾക്ക് നാട്ടിലെത്താം. സംസ്ഥാനത്തെ 4 വിമാനത്താവളങ്ങളിലേക്കുമുള്ള എയർ ഇന്ത്യ സർവീസുകളുടെ ഷെഡ്യൂൾ തയ്യാറായി. ക്വാലാലംപൂരിൽ നിന്നും 2ഉം സിംഗപ്പൂരിൽ നിന്ന് 1ഉം ഒഴികെ ബാക്കി സർവീസുകളെല്ലാം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമാണ്. ബഹ്റൈൻ 39, ദുബായ് 27, മസ്കറ്റ് 13, അബുദാബി 12 എന്നിങ്ങനെയാണ് സർവീസുകൾ ഉള്ളത്. കൊച്ചിയിലേക്കാണ് ഏറ്റവും അധികം സർവീസുകൾ. 35 സർവീസുകളാണ് കൊച്ചിയിൽ നിന്നുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് 22ഉം കണ്ണൂരിലേക്ക് 20ഉം കോഴിക്കോടിലേക്ക് 17ഉം എന്നിങ്ങനെയാണ് സർവീസുകൾ. ക്വാലാലംപൂർ, സിംഗപ്പൂർ സർവീസുകളും കൊച്ചിയിലേക്കാണുള്ളത്. ഇവയ്ക്ക് പുറമെ ചാർട്ടേഡ് വിമാനങ്ങളിലും യാത്രക്കാർ എത്തും. എന്നാൽ ചാർട്ടേഡ് വിമാനങ്ങൾക്കുള്ള അനുമതി വൈകുമെന്നതിനാൽ ഷെഡ്യൂൾ ഇപ്പോൾ ലഭ്യമില്ലെന്ന് നോർക്ക വ്യക്തമാക്കി. വിനാശം ഒതുങ്ങി ദുബായ് വീണ്ടും വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യാനൊരുങ്ങുകയാണ്. ഇതിനോടകം തന്നെ കോവിഡ് വ്യാപനം ഒതുങ്ങി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് തൽക്കാലത്തേക്ക് ദുബായ് സ്വാഗതം ചെയ്യുന്നത്. ജൂലൈ മാസത്തോടെ വിനോദസഞ്ചാര മേഖല പൂർവ്വസ്ഥിതിയിലാകുമെന്ന് Dubai tourism director general Helal Saeed അൽമാരിയും ആവർത്തിച്ചു. ഇൻഡസ്ട്രി എക്സിക്യൂട്ടീവുകളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ മൂന്നാഴ്ചയായി പല രാജ്യങ്ങളിലെയും ജനജീവിതം സാധാരണഗതിയിലായി. സ്ഥാപനങ്ങൾ തുറന്നു, വർക്ക് ഫ്രം ഹോം അവസ്ഥ മാറി. സ്കൂളുകളും പൊതുസ്ഥലങ്ങളും തുറന്ന രാജ്യങ്ങളുമുണ്ട്. ജർമ്മനി, സ്പെയിൻ, ഫ്രാൻസ്, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വെല്ലുവിളി നേരിടേണ്ടി വരുമെങ്കിലും ടൂറിസം മേഖലയിൽ വലിയ ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോവിഡ് ബാധിച്ച് ശനിയാഴ്ച ഗൾഫിൽ 4 മലയാളികൾ കൂടി മരിച്ചു. UAE, Kuwait, Saudi എന്നിവിടങ്ങളിലാണ് മലയാളികൾ മരിച്ചത്. ഇതോടെ ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം 270 ഉയർന്നു. മലപ്പുറം കോട്ടക്കൽ കുറ്റിപ്പുറം ഫാറൂഖ് നഗർ സ്വദേശി ഷറഫുദ്ദീൻ എന്ന മാനു ജിദ്ദയിലാണ് മരിച്ചത്.
കണ്ണൂർ മേലെ ചൊവ്വ സ്വദേശി ഹാരിസ് ബപ്പിരി കുവൈറ്റിലാണ് മരിച്ചത്. തൃശൂർ പെരുമ്പിലാവ് വില്ലന്നൂർ സ്വദേശി പുളിക്കര വളപ്പിൽ അബ്ദുൾ റസാഖ് കുവൈറ്റിൽ മരിച്ചു. കണ്ണൂർ മയ്യിൽ പാവന്നൂർ മൊട്ട സ്വദേശി ഏലിയാൻ രത്നാകരൻ ഷാർജയിലാണ് മരിച്ചത്. UAE 103 മലയാളികളാണ് ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. സൗദി അറേബ്യയിൽ 97ഉം കുവൈറ്റിൽ 44ഉം ഒമാനിൽ 12ഉം ഖത്തർ 10, ബഹ്റൈൻ 4 എന്നിങ്ങനെയാണ് മരണപ്പെട്ട മലയാളികളുടെ കണക്കുകൾ. വന്ദേ ഭാരത് ദൗത്യപ്രകാരം ഏർപ്പെടുത്തിയ വിമാനത്തിൽ ദുബായിൽ നിന്ന് മടങ്ങിയ ആളെ ഉപയോഗിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത്. 2 പേർ ഇതിനോടകം തന്നെ അറസ്റ്റിലായി. 340 ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. കടത്തിക്കൊണ്ടുവന്ന സ്വർണം വാങ്ങാനെത്തിയ കോഴിക്കോട് കൊടുവള്ളി മൂലയിൽ വീട്ടിൽ ഷമീർ, കണ്ണാടി പൊയ്കയിൽ വീട്ടിൽ മുഹമ്മദ് എന്നിവരെയാണ് ഇൻസ്പെക്ടർമാരായ ജസ്റ്റിൻ ജോൺ, വിപിൻ കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. സ്വർണം കൊണ്ടുവന്ന ചാത്തന്നൂർ കാരൻകോട് വിസ്മയിൽ ജോസ് ദാസിന് എതിരെയും കേസെടുത്തു. ഇന്നലെ പുലർച്ചെ 4ഓടെ ആദിച്ചനല്ലൂർ അടിമുക്കിന് സമീപമാണ് സംഘം പിടിയിലായത്. എമിറേറ്റ്സ് എയർലൈൻസ് 7 നഗരങ്ങളിലേക്ക് കൂടി സർവീസ് ആരംഭിക്കുന്നു. സുഡാൻ തലസ്ഥാനമായ ഖാർത്തൂം, ജോർദാൻ തലസ്ഥാനമായ അമ്മാൻ, ജപ്പാനിലെ ഒസാക്ക, നരീറ്റ, ഗ്രീസ് തലസ്ഥാനമായ ഏതൻസ്, സൈപ്രസിലെ ലാർണക്ക, റോം എന്നിവിടങ്ങളിലേക്ക് 3 മുതൽ 8 വരെ തീയതികളിലാണ് സർവീസുകൾ നടത്തുന്നത്. ഇതോടെ എമിറേറ്റ്സ് സർവീസ് പുനരാരംഭിച്ച നഗരങ്ങളുടെ എണ്ണം 48 ആകും. വിശദ വിവരങ്ങൾക്കായി www.emirates.com/wherewefly search ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.